തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടും ചൂരും കെട്ടടങ്ങിയിരിക്കുന്നു. ഇനി കാത്തിരിക്കുന്നത് ആ ദിവസത്തിന് വേണ്ടി, ഫലപ്രഖ്യാപന ദിവസത്തിന് വേണ്ടി. വോട്ടെടുപ്പിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. പണ്ട് കുഞ്ഞാപ്പയും കുഞ്ഞിക്കയും ഒന്നിച്ചിരുന്ന് മലപ്പുറത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിരുന്നു. അതായത് കുഞ്ഞാലിക്കുട്ടിയും ആര്യാടൻ മുഹമ്മദിന്റെയും കാര്യം പറഞ്ഞ് പഴയ ഓർമ്മകൾ പുതുക്കുകയാണ് ഷൗക്കത്ത്. ഇന്ന് തന്റെ പിതാവില്ല, പകരം താനുണ്ട് എന്ന് ആ മലപ്പുറത്തുകാർക്ക് ഉറപ്പു നൽകുകയാണ്. ആരൊക്കെ എത്ര കിടന്ന് പരിശ്രമിച്ചാലും മണ്ണിൽ അലിഞ്ഞ ആര്യാടൻ തന്നെ മലപ്പുറത്തിന് ഏറെ ഇണങ്ങുന്നത്. ഷൗക്കത്തിന്റെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
കഴിഞ്ഞൊരു ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, കേവലം 63% മാത്രമായിരുന്നു പോളിംഗ്. അപ്പോൾ ഇത് അതിനേക്കാളും സീരിയസ് ആയി എടുക്കാനുള്ളൊരു കാരണം കേരളത്തിൻ്റെ ഒരു വിധിയെഴുത്ത് കൂടിയാണ് എന്നുള്ളത് കൊണ്ട്. അതേപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളെ PK Kunhalikutty സാഹിബിൻ്റെ ഒരു വലിയ നേതൃത്വം ഇതിന് വല്ലാതെ സഹായിച്ചിട്ടുണ്ട്. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും UDFൻ്റെ ഒരു കോർഡിനേറ്ററാണല്ലോ. UDFൻ്റെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ പണ്ടൊക്കെ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുഞ്ഞാക്കയും കുഞ്ഞാപ്പയും ഒന്നിരുന്നാൽ മലപ്പുറത്തെ പ്രശ്നം തീരും. കുഞ്ഞാക്ക ഇപ്പോൾ ഇല്ല, എൻ്റെ പിതാവില്ല. പക്ഷെ ആ സ്ഥാനത്ത് കുഞ്ഞാപ്പ അത് ഏറ്റെടുത്തു എന്നതാണ് ഞാൻ കാണുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒരു വലിയ നേതൃത്വം, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ നേതാവിൻ്റെ KPCC പ്രസിഡൻറ്റിൻ്റെ, അതേപോലെ പറയേണ്ടത് AP Anilkumar MLA ആണ്. ആദ്യം മുതലേ ഇതിൻ്റെ ചാർജ്, തെരഞ്ഞെടുപ്പിൻ്റെ ചാർജ് ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആൾ AP Anilkumar MLA ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഒരു വലിയ കാര്യം. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഓഫീസ് ഉദ്ഘാടനത്തിന് ഒരു 10 മിനിറ്റൂടെ വന്നു എന്നല്ലാതെ ഞാൻ ഈ ഓഫീസിലേക്ക് വന്നിട്ടില്ല എന്നതായി യാഥാർത്ഥ്യം. ജയന്തൊക്കെ ഉണ്ട് ഇവിടെ, പലരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല, വന്നിട്ടില്ല. ഇതിനെ മുഴുവൻ ചുക്കാൻ പിടിച്ചത് KPCC ആണ്, AP അനിൽകുമാറിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ്. അതേപോലെ PC വിശ്വനാഥിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും പിന്നെ KPCC പ്രസിഡന്റിൻ്റെയും VD അതേപോലെ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും എങ്ങനെയാണ് അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
എന്തൊക്കെയായാലും ഇവിടെ ഇന്ന് തെരഞ്ഞെടുപ്പ് ബൂത്ത് എല്ലാ ബൂത്തുകളിലും ഞാനൊരു 90% പോളിംഗ് ബൂത്തുകളും സന്ദർശിച്ചു. പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 75% ആവറേജ് പോളിംഗ് ഉണ്ടാകുമെന്നതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഔദ്യോഗിക കണക്ക് വന്നോ? വന്നില്ല. 75% ഉണ്ടാകുമെന്നതാണ്. അതൊരു ഈ സമയത്ത് ഈ പെരുമഴയത്ത് അതൊരു വലിയ പോളിംഗ് ശതമാനമാണ്. അത് വെച്ചുകൊണ്ട് തന്നെ കണക്കുകൾ നോക്കുമ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും UDFന് ഭൂരിപക്ഷം ലഭിക്കും. മാത്രമല്ല, ഒരു ചരിത്ര ഭൂരിപക്ഷം UDFന് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങളാണ് നമുക്ക് ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവർ, സഹായിച്ചവർ, പിന്തുണച്ചവർ, വോട്ട് രേഖപ്പെടുത്തിയവർ എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാവരോടും ഒരു കൂട്ടായ്മയുടെ വലിയ പ്രവർത്തനമാണ് നടത്തിയത്. എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഇനി പേരൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരും ബോധപൂർവമല്ല. ഞാൻ അറിയാലോ, ഓട്ടത്തിനിടയ്ക്ക് ബൂത്തുകളൊക്കെ സന്ദർശിക്കുന്നതിനിടയ്ക്ക് ഇപ്പോൾ ഇവിടെ എത്തിയതാണ്. പിന്നെ എന്തായാലും നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിച്ചവർ, തെരഞ്ഞെടുപ്പിനെ സഹായിച്ചവർ, പിന്തുണച്ചവർ, പ്രത്യേകിച്ച് നിങ്ങളെ മീഡിയ ടീം, അതേപോലെ തന്നെ പിന്നെ പത്രപ്രവർത്തകർ, എല്ലാവരോടും ഇതിന് പിന്നിൽ മുഴുവൻ ആളുകളോടും ഉള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുക.
ഇന്നും പോളിംഗിന്റെ ദിവസവും വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമായി ധൃതരാഷ്ട്രാലിംഗനം അടക്കമുള്ള കാര്യങ്ങളുമായി അൻവർ സജീവമായിരുന്നു. ഇപ്പോഴും മറുപടി പറയുന്നില്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാൻ എന്നെ അനുവദിക്കാത്തത് അത് വാസ്തവത്തിൽ എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പ് രംഗത്തല്ലെങ്കിലും അല്ലാതെയും ഒരു നേതാവിനെയും വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പാടില്ല. അദ്ദേഹം ഉയർത്തുന്ന രാഷ്ട്രീയത്തെ എത്ര കഠിനമായ ഭാഷയിലും നമുക്ക് വിമർശിക്കാം, അതിനെതിരെ പ്രതികരിക്കാം, പ്രതിഷേധിക്കാം. പക്ഷേ വ്യക്തിപരമായി അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ പാടില്ല എന്നതാണ്. തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിൽ അപ്പുറത്തുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തിപരമായി ഒരു പരാമർശവും പറയാൻ പാടില്ല എന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ പിതാവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ പൈതൃകം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതുകൊണ്ട് എന്നെ എത്ര അധിക്ഷേപിച്ചാലും, എത്ര കഠിനമായ ഭാഷയിൽ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാലും ഞാൻ തിരിച്ചൊരു അധിക്ഷേപം അതിന് മറുപടിയായിട്ട് നടത്താൻ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല. ഞാൻ ഉയർത്തുന്ന, എൻ്റെ പാർട്ടി ഉയർത്തുന്ന, എൻ്റെ മുന്നണി ഉയർത്തുന്ന ഒരാശയവും രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളും നിലപാടുകളും അപ്പുറത്ത് മറ്റുള്ളവർ ഉയർത്തുന്ന നിലപാടുകളും തമ്മിലുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും ഒരു സ്ഥാനവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന